ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് സ്വന്തം ഹസ്ബൻഡാണ്, ബിജു ചേട്ടനാണ്.
തീർച്ചയായും.
ബിജു ചേട്ടൻ ഇപ്പം എന്താണ് പറയുന്നത്? ബിജു ചേട്ടൻ എന്താണ്?
ബിജോ ചേട്ടൻ എന്താണ് എന്ന് വെച്ചാൽ ബിജോ ചേട്ടൻ എന്തിന് സപ്പോർട്ടാണ് നമ്മുടെ കൂടെ.
ഓക്കെ
ഒന്നാമത് ബിജോ ചേട്ടനെ സംബന്ധിച്ച്
എല്ലാവർക്കും നമസ്കാരം. നിമിഷ ബിജോ നിമിഷ ബിജോനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഇടയ്ക്കൊരു ഇന്റർവ്യൂലൊക്കെ വന്ന് അടിപൊളിയായിട്ട് അലങ്കോലാക്കിയിട്ട് പോയി. പിന്നെ ലൈവ് ഇടലാണ് ആശാത്തിയുടെ മെയിൻ പരിപാടി. ലൈവ് വന്നിട്ട് ഒരു മാ എക്സ്പോസീവായിട്ടൊക്കെ വന്നിരുന്ന് അമ്മാതിരി പരിപാടിയൊക്കെ കാണിക്കുന്ന ആളാണ് നമ്മുടെ നിമിഷ ബിജു. ഇപ്പോൾ നിമിഷ ബിജു, നിള നമ്പ്യാർ, അങ്ങനെ കുറേ പേര് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു ലൈവ് അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ലൈവ് ഇങ്ങനത്തെ സാധനങ്ങളിലൂടെ ഫെയിം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ നമ്മുടെ സൊസൈറ്റി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഡയറക്റ്റ്ലി അല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി. ഇവർക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങൾക്കൊക്കെ വിളിക്കുന്നുണ്ട്, സിനിമ കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം, നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, ഇത് ഒരു മാന്യമായ കൊച്ചു പിള്ളേരടക്കം യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനത്തെ പരിപാടി കാണിക്കാതിരിക്കുക, അത് നമ്പർ വൺ. രണ്ടാമത്, എന്ത് പോകൃതനവും കാണിച്ചു വെച്ചിട്ട് അയ്യോ അതെന്റെ സാഹചര്യമാണെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് മെഴുകാൻ നിൽക്കരുത്. എനിക്ക് ഈ രണ്ട് കാര്യമാണ് എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്. എന്തായാലും നിമിഷ ബിജുവിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ബിഗ് ബോസിലടക്കം എത്തും എന്നുള്ള സാധനം പറഞ്ഞ് വയ്ക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ആരാ എന്താ നിമിഷ ബിജു, അത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ശരിക്കും സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ
ഫാമിലി ഒന്നും അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. കൃഷിപ്പണിയാണ് അച്ഛന്, പശുവിനെയൊക്കെ വളർത്തൽ കാര്യങ്ങളൊക്കെയാണ്. നാട്ടിൻപുറം, കോട്ടയം ജില്ലയിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം, അവിടെ വെട്ടുകല്ലാങ്കുഴി എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമം, അവിടെയാണ് ജനിച്ചത് വളർന്നതൊക്കെ കോട്ടയം ജില്ലയിൽ.
ഓക്കെ കോട്ടയം ജില്ലയിൽ.
അപ്പോൾ അങ്ങനെ എന്താ പറയുക, സാധാരണ ഫാമിലി ഒക്കെ നമുക്ക് ലൈഫിൽ എന്താവുമെന്നോ അങ്ങനെ ഒരു ലൈഫിനെ പറ്റി ചിന്തിക്കാനോ ഉള്ള ഒരു അങ്ങനെയുള്ള സാഹചര്യം പോലും അല്ല എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ. സാധാരണ അന്നന്ന് ജീവിച്ച് പോകാനുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ മാത്രമുള്ള ഒരു ഫാമിലി. അപ്പോൾ അതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ചാലക്കുടിയിലേക്ക് ഞങ്ങൾ മാറി. ആളൂരാണ് ഞങ്ങൾ വന്ന് സ്ഥലം മേടിച്ച് താമസിച്ചത്.
ഓക്കെ,
അവിടെ നിന്ന് മാറിയപ്പോൾ കുറച്ച് ആളൊന്ന് മാറി, പിന്നെ അവിടെ നിന്ന് നേരെ ചാലക്കുടി ഒന്ന് ഇച്ചിരി മാറി. അതായത് കാലം മാറുന്നതനുസരിച്ച് മാറി മാറി വന്നതാണ്, കോലം മാറി.
കാലം മാറുന്നതനുസരിച്ച് കോലം മാറണം. അതുപോലെ
കാലം മാറുന്നതനുസരിച്ചിട്ട് കോലം മാറിയാണ് ഈ ഗതിയിൽ നമ്മുടെ നിമിഷ ചേച്ചി എത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പം നല്ല അടിപൊളിയാണ്. സമൂഹത്തിൽ ഇറങ്ങിയിട്ട് പത്ത് പേരെടുത്ത് എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, എന്ത് കണ്ടന്റാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന കണ്ടന്റാണ് ചെയ്യുന്നത്, ലൈവിൽ വന്നിട്ട് കുറച്ച് എക്സ്പോസീവായിട്ട് തന്നെ ചെയ്യും. ഇത് പറയാൻ നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ആൾക്കാരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്കും ഒരു കുടുംബമുണ്ട്, വീട്ടിൽ മക്കളുണ്ട്. ആ മക്കളടക്കം സ്കൂളിൽ പോകുമ്പോൾ അവർ അടക്കം കേൾക്കേണ്ടി വരുന്ന പഴി, കുറ്റപ്പെടുത്തലും കളിയാക്കലും ഒക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങളൊക്കെ പറയും അയ്യോ സാഹചര്യമാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയും. നിങ്ങളെക്കാളും ഒരുപാട് കഷ്ടപ്പെട്ട് മക്കളെ പോറ്റുന്ന ഒരുപാട് അമ്മമാര് ഈ സൊസൈറ്റിയിലുണ്ട്. അത് മറക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഒരിക്കലും സാഹചര്യമാണ് എന്നെ ഈ ഗതിയിലാക്കിയതെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് മെഴുകരുത്. എനിക്കതേ പറയാനുള്ളൂ. ഈ ഉടനീളം ഇന്റർവ്യൂവിൽ എനിക്ക് ആ ഒരു സംഭവമാണ് കണക്ട് ആയിട്ടുള്ളത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
അതായത് എനിക്ക് ചുരിദാറൊക്കെ ഇടാൻ അറിയാം.
ഫുൾ ലെയറാണ്. ആ നല്ല പോലെ എനിക്ക് ചുരിദാർ ഇടാൻ അറിയാം, പട്ട് പാവാട ഇടാൻ അറിയാം, സെറ്റ് സാരി ഉടുക്കാൻ അറിയാം, പിന്നെ ബിക്കിനി ഇടാൻ അറിയാം, ഷോർട്സ് ഡ്രസ് ഇടാൻ അറിയാം.
ഓക്കെ, ബിക്കിനി ഇടാൻ അറിയാം. പക്ഷെ ഇതുവരെ ബിക്കിനി ഇട്ട് കണ്ടിട്ടില്ല. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പേര്.
അത് ഞാൻ അതിങ്ങനെ ഹരം കൊള്ളിച്ച് നിർത്തും ഞാൻ.
അത് കാണാനായിട്ടാണ് ഒരുപാട് അണ്ണന്മാരുള്ളതെന്നാണ് ഈ അണ്ണന്മാരെ പറയുന്നത്. അപ്പൊ ഇവ എല്ലാ ലൈവും ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെ ബിക്കിനി ഒന്നും ഇട്ട് കണ്ടില്ല, എന്നാ നിമിഷം ചേച്ചി ബിക്കിനിയൊക്കെ ഒന്ന് ഇട്ട് കണ്ടിച്ചൂടെ എന്നാണ് നമ്മുടെ ആങ്കർ അണ്ണൻ ചോദിക്കുന്നത്. എന്നാലും കൊള്ളാം, കൊള്ളാം, ബാക്കി കൊള്ളാടെ, എല്ലാം കൊള്ളാം.
ഓക്കെ, ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് സ്വന്തം ഹസ്ബൻഡാണ്, ബിജോ ചേട്ടനാണ്.
തീർച്ചയായും
ബിജോ ചേട്ടൻ ഇപ്പം എന്താണ് പറയുന്നത്? ബിജോ ചേട്ടൻ എന്താണ്?
ബിജോ ചേട്ടൻ എന്താണ് എന്ന് വെച്ചാൽ ബിജോ ചേട്ടൻ എന്തിന് സപ്പോർട്ടാണ് നമ്മുടെ കൂടെ.
ഓക്കെ,
ഒന്നാമത് ബിജോ ചേട്ടനെ സംബന്ധിച്ച് ബിജോ ചേട്ടൻ ഒരുപാട് അസുഖങ്ങളുള്ള ഒരാളാണ്. അതിപ്പോൾ ഈ പറയുന്ന ആൾക്കാർ പലർക്കും ഞാൻ പറഞ്ഞറിയാം, എങ്കിലും ഞാൻ പറയാണ് ഒരുപാട് അസുഖങ്ങളുണ്ട്. അത് ഇപ്പോൾ തുടങ്ങിയതല്ല, ചെറുപ്പം തുടങ്ങി ഒരുപാട് ശ്വാസം മുട്ടലും അലർജിയും ആസ്മയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങളുടെ സാഹചര്യം മൂലം ഞങ്ങൾക്ക് ഈ ഒരു ഫീൽഡിലേക്ക് മാറേണ്ടി വന്നതാണ്. പിന്നെ വീണ വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ പിന്നെ തോറ്റു കൊടുക്കാൻ തയ്യാറില്ല. എന്തിനാണ് താഴ്ത്തി കെട്ടുന്നത്? ഞാനിപ്പോൾ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അമ്മയായതുകൊണ്ടാണ്. എന്തിനാണ് ഈ ഒരു അമ്മയായി കഴിഞ്ഞാൽ കുടുംബം അടങ്ങി ഒതുങ്ങിയിരിക്കേണ്ട ആവശ്യം എന്താണ്? ഇരിക്കുന്നവർ ഇരുന്നോട്ടെ, കുലസ്ത്രീകൾ എപ്പോഴും അവിടെ തന്നെ ഇരുന്നോട്ടെ, അവർ നമ്മളൊന്നും പറയുന്നില്ല, അവർക്ക് സെറ്റാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ എന്താണ് മുപ്പത് വയസ്സ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് മേലിട്ട് പോയി കഴിഞ്ഞാൽ പറയുന്നതാണ് അമ്മായി, ആൻറ്റി.
ആൻറ്റി
ചേച്ചി എവിടെ നിന്നേ? ഈ മാന്യമായി ജീവിക്കുന്നവരെ നിങ്ങൾ കുലസ്ത്രീ എന്നാണോ പറയുന്നത്? അയ്യോ, അവരെന്താ ഒരു കുലസ്ത്രീ എന്ന് പറഞ്ഞിട്ടൊരു ആക്ഷേപം, അതെനിക്ക് യോജിപ്പില്ല. പിന്നെ സാഹചര്യമാണ് എന്നെ ഇവിടെ എത്തിച്ചതെന്ന് നിമിഷ ചേച്ചി പറയുന്നുണ്ട്. ചേച്ചി ഒന്ന് പറയാവോ എന്ത് സാഹചര്യമാണെന്ന്? നിങ്ങളെക്കാളും ഒരുപാട് കഷ്ടപ്പെട്ട് ഭർത്താക്കന്മാർക്ക് വയ്യെങ്കിലും കിടപ്പിലായ ഭർത്താക്കന്മാരുണ്ടെങ്കിലും അവരെ വെച്ചിട്ട് അന്തസ്സായി ജോലിക്ക് പോയി അന്തസ്സായി പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും ഞാനൊരിക്കലും തെറ്റ് പറയത്തില്ല. മാന്യമായ രീതിയിൽ ഫാമിലി വ്ലോഗോ അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ എന്ത് കണ്ടന്റ് വേണോ ചെയ്ത് പോകാൻ പറ്റുന്നതല്ലേ. അതിലുണ്ടാവുന്ന റീച്ചും ചിലപ്പം കുറച്ച് പൈസ കുറഞ്ഞു തന്നിരിക്കും, അതിലുണ്ടാവുന്ന റീച്ച് പോരെ. അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്ത് ഇങ്ങനെ നാട്ടുകാരുടെ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻസിനെ നമ്മൾ പിടിച്ച് ഇരുത്തി കാണിച്ച് അതിൽ നിന്നും ഒരു ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് നാട്ടുകാരോ ആയിരിക്കുന്നതും കേൾക്കണം. നാളെ നിങ്ങളുടെ പിള്ളേരടക്കം സ്കൂളിൽ പോകുമ്പോൾ അവിടെ ഉണ്ടാവുന്ന കളിയാക്കലും ടീച്ചേഴ്സ് ഉൾപ്പെടെ കളിയാക്കലും കാര്യങ്ങളൊക്കെ വരും ഭാവിയിൽ. അത് നിങ്ങൾ ആ സമയത്ത് മനസ്സിലാക്കും. അന്ന് സ്വന്തം അമ്മ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതാണെന്ന് ആ കൊച്ചു പിള്ളേർക്ക് വളർന്നു വരുമ്പോൾ മനസ്സിലാകുമ്പോൾ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കുക. അതൊന്നും ചിന്തിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ ഞാൻ ഇതൊന്നും പ്രോത്സാഹിപ്പിക്കത്തില്ല, അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. കാരണം നാളെ ഇതൊക്കെ കണ്ട് ഇങ്ങനെയുള്ളവരെ അക്സെപ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞാൽ നമ്മുടെ തലമുറകളിൽ വളർന്നു വരുന്ന പെൺകുട്ടികൾ നാളെ എൻ്റെ വീട്ടിലെ കുട്ടികളോ ഭാര്യയോ ആരെങ്കിലുമൊക്കെ ഇതൊക്കെ കണ്ട് ഇതൊക്കെ ഒരു പ്രോത്സാഹനമായിട്ട് ഏറ്റെടുത്ത് ഇവർക്കും ഉണ്ടല്ലോ സപ്പോർട്ട്, ഇവർക്കും ഇന്റർവ്യൂ, ഇവർക്കും ഉദ്ഘാടനം എന്ന് പറഞ്ഞ് അവരും ഇതൊക്കെ പോലെ ഫോളോ ചെയ്യാൻ തുടങ്ങി നമ്മുടെ സൊസൈറ്റി എവിടെ പോയി നിൽക്കും? എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. നിമിഷ ചേച്ചി ഘോര ഘോര പറയുമ്പോൾ എനിക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാനുള്ളൂ. ബാക്കിയായിട്ടൊക്കെ
അനുസരിച്ചാണ് അന്ന് കഷ്ണം കാണിച്ചത്.
അതെ,
അത് അതുപോലെ പല കാര്യങ്ങളും പറയുന്നത് അത് പറയാൻ പറ്റുമോ?
ഇല്ല എനിക്ക് മനസ്സിലായി. ബ്രസ്റ്റ് കാണിക്ക്, ക്ലീവേജ് കാണിക്കുന്നൊക്കെ അല്ലേ എന്നും പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ ലൈവ് കാണുന്നൊരു വ്യക്തിയാണോ?
അതെ അതെ അതെ,
കണ്ടായിരുന്നോ ലൈവ്?
അതിലൊന്നും വൃത്തികേടായിട്ടൊന്നും കണ്ടിട്ടില്ല.
അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
ലൈവ് കണ്ടിട്ടുണ്ടോ എന്നാണ് ചേച്ചിയുടെ അടുത്ത ചോദ്യം. അപ്പം വൃത്തികേടായിട്ടൊന്നും കണ്ടിട്ടില്ല നമ്മുടെ ആങ്കർ അണ്ണൻ. എന്തായാലും അണ്ണൻ ലൈവ് അത്യാവശ്യം കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ ലൈവ് കണ്ടു വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിങ്ങളുടെ ലൈവ് കണ്ടിട്ടുള്ളത്. എനിക്ക് പുച്ഛം മാത്രമാണ് തോന്നിയിട്ടുള്ളത്, സീരിയസ്ലി പറയാമല്ലോ. പിന്നെ ഞാൻ എന്താണ് നിങ്ങളെ കണ്ടിട്ടുണ്ടെന്നൊക്കെ ആദ്യം അന്ന് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാൻ സമയത്ത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കിയപ്പം വെറും സഹതാപവും പുച്ഛമാണ് എനിക്ക് തോന്നിയത്. നിങ്ങളൊക്കെ എന്ത് മെസ്സേജാണ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. നാളെ ഇതൊക്കെ കണ്ട് ഫോളോ ചെയ്ത് ഓരോ പെൺകുട്ടികൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ ഇത്രയും സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആയിരുന്നത്. ബാക്കിയായിട്ട് നോക്കാം.
പക്ഷെ അങ്ങനെ പറയും പറയുമ്പോൾ നമുക്ക് ഒരു വിഷമം തോന്നില്ലേ നമ്മളെ ശരീരഭാഗത്ത് പറ്റിയിട്ടുള്ളവർ പറയുന്നത്?
എന്തിനു വിഷമം? എൻ്റെ ശരീരഭാഗത്ത് നല്ല ഭംഗിയുള്ളുണ്ടല്ലേ.
ആ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. ഞാൻ വന്ന സമയം തൊട്ട് നിമിഷ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഏതൊരു കാര്യത്തിലും തോറ്റു കൊടുക്കില്ല എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയും.
ഇല്ല, ലൈഫിൽ ഞാൻ പറഞ്ഞില്ലേ, ലൈഫിൽ നമ്മൾ ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ലൈഫിൽ ഒരുപാട് അനുഭവിച്ച് അത്രയും ഞാൻ അനുഭവിച്ചിട്ടും ഇനി ഇപ്പോഴാണ് എനിക്ക് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് എന്നോട് വന്നേക്കുന്നത്, ഇനി നീ ജീവിക്കും, ഇതാണ് നിൻ്റെ ഒരു ഫീൽഡ്, ഇതാണ് നീ ജീവിച്ചോന്നും പറഞ്ഞ് എനിക്ക് പിടിച്ച് കയറാൻ പറ്റിയ ഒരു ഫീൽഡ്.
ദൈവം ദൈവം വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ വേണം വീഡിയോ ചെയ്യാൻ, നീ ഇങ്ങനെ വേണം ചെയ്യാൻ, ഇതാണ് നിനക്ക് പിടിച്ച് കയറാൻ പറ്റിയത്, ഇതാണ് നിന്റെ പറ്റിയ ഫീൽഡെന്ന് ദൈവം പറഞ്ഞല്ലേ. എന്നെ അങ്ങ് വലിച്ചു പൊളന്നതാ ഇതിനേക്കാൾ ദൈവം വന്ന് പറഞ്ഞെന്ന്. എൻ്റെ പൊന്നു ചേച്ചി, ദൈവത്തിനിപ്പോ ഇതല്ലേ പരിപാടി, നീ ഇത് ചെയ്യ്, ഇത് ചെയ്യ്, എന്തുവാ ഇത്, എന്ത് ഞാൻ എന്താ ഞാൻ ഞാൻ ഞാനിത് വിട്ടേ ഇരിക്കുന്നേ. അശ്ശി, ദൈവം പറഞ്ഞെന്ന്. ദൈവത്തിനിപ്പോ ഇതല്ലേ പണി. സൂപ്പർ, ജർക്കട്ട് ജർക്കട്ട്. ബാക്കി
ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തിട്ടുണ്ട്.
അല്ല, സിനിമ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
എൻ്റെ കഥയിലൊന്നും ഒന്നും ആരും മുട്ടിയിട്ടില്ല.
എന്നാലും
കാസ്റ്റിംഗ് കോളിൽ വിളിക്കുമ്പോഴത്തേനും അവരിങ്ങനെ പറയാറുണ്ട്, കുറച്ച് ഫോട്ടോസ് അങ്ങനെ അയക്ക്, ഇങ്ങനത്തെ ഫോട്ടോസ് അയക്ക്, ക്ലീവേജ് കാണുന്ന ഫോട്ടോ അയക്കുമെന്ന് പറയും. അപ്പം ഞാൻ അവരോട് പറയും എനിക്ക് താല്പര്യമില്ല, സോറി എന്ന് പറയും. പിന്നെ സിനിമ ഷൂട്ടിന് വിളിക്കുന്നവർ പറയും ഒറ്റയ്ക്കേ വരാൻ പാടുള്ളൂ, എന്താ ഒരു റൂമേ ഉണ്ടാവുള്ളൂ, ഒറ്റയ്ക്കേ വരാൻ പാടുള്ളൂ. അപ്പം ഞാനത് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്.
ഓക്കെ
അപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ വന്ന ഈ ഒരു എനിക്ക് വന്നേക്കുന്ന സിനിമയിലെ വേഷങ്ങളൊക്കെ ഞാൻ എടുത്താൽ നയൻതാരേക്കാൾ മോളിൽ പോയേനെന്ന് ഞാൻ പറഞ്ഞു. അതിന് നല്ല ട്രോളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ.
ചുമ്മാ ഇത് പിന്നെ ട്രോളന്മാർ വെറുതെ വിടും, നയൻതാരേക്കാൾ മുകളിൽ പോയെന്ന് പറഞ്ഞാൽ എന്തുവാ എൻ്റെ ചേച്ചി, നടക്കണമല്ലോ കാര്യം പറ. പിന്നെ കോസ്റ്റിംഗ് കോളിനൊക്കെ വിളിക്കുമ്പോൾ മോശം അനുഭവം ഇങ്ങനെ ചെറിയ ഇതൊക്കെ ഉണ്ട്, കഥവിലാരും മുട്ടിയിട്ടില്ല എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. ഈ ഹോട്ടായിട്ടുള്ള ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കാനും ക്ലീവേജ് ഒക്കെ കാണിച്ചുള്ള ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ചേച്ചി അതൊന്നും സമ്മതിക്കുന്നില്ല. ചേച്ചി എന്താ ചേച്ചിയുടെ ചാനൽ വഴി മാത്രമേ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്, അറിയില്ല. എന്തായാലും നയൻതാരേക്കാൾ മുകളിൽ പോകുമെന്ന് പറഞ്ഞത് എനിക്കത്ര അങ്ങോട്ട് ഇതാവണില്ല. ചേച്ചി ഞാൻ ഒരിക്കലും താഴ്ത്തി കെട്ടുന്നതായിട്ട് കരുതല്ലേ, എനിക്കത് ഡൈജസ്റ്റ് ആവണില്ല, അത്രേ ഉള്ളൂ. ബാക്കി കേട്ട് നോക്കാം.
പറയാൻ പറ്റുക, ഓരോരുത്തരും ഓരോ ടൈപ്പല്ലേ. അങ്ങനെ അതിൽ നിന്ന് മാറി വെറൈറ്റി ആയതുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിനെ നാല് പേര് പറഞ്ഞത്.
ഓക്കെ
എല്ലാവരും ചെയ്യുന്ന ഒരേ മോഡൽ സിനിമ ചെയ്തുകൊണ്ടിരുന്നാൽ സന്തോഷ് പണ്ഡിറ്റ് എന്ന വ്യക്തിനെ അറിയുമോ? ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന ഒരേ മോഡൽ റീൽസും വീഡിയോ ഇട്ടാൽ നിമിഷ വിജയൻ ആരെങ്കിലും അറിയുമോ?
ഇല്ല, അറിയില്ല.
അതിൽ നിന്ന് മാറ്റി കശമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടല്ലേ ഇപ്പൊ നിമിഷ വിജയൻ എല്ലാവരും അറിയുന്നേ.
അതെ, നന്നായിട്ട് അറിയുന്നുണ്ട്. ഇപ്പൊ നാട്ടുകാർക്ക് നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ഹാ സൂപ്പർ. സന്തോഷ് പണ്ഡിറ്റുമായിട്ടാണ് കമ്പയർ ചെയ്തത്. സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നത് സാധാരണ സിനിമയിൽ നിന്ന് മാറി യൂട്യൂബിലൊക്കെ റിലീറ്റ് റിലീസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് പടങ്ങളൊക്കെ ഇറക്കുന്നത്. അങ്ങേരുമായിട്ടാണ് നിമിഷ ബിജോ കമ്പയർ ചെയ്യുന്നത് അല്ലേ? ഹാ കലക്കൻ കലക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവല്. പിന്നെ അങ്ങേരെ ഏതോ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അതിന്റെ കൂറാണ് കാണിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം ചേച്ചി. ചേച്ചിക്ക് ഇമ്മാതിരി അഭിപ്രായം കാര്യങ്ങളൊക്കെയാണ്, എനിക്കൊന്നും പറയാനില്ല. നല്ല പോലെ മെഴുകുന്നുണ്ട്. ഈ വീണടം വിഷ്ണു ലോകം അല്ലെങ്കിൽ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ് ചേച്ചി കിടന്ന് എന്തൊക്കെയോ വായി തോന്നിയോ വിളിച്ച് പറയുന്നത്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് ഇത്രയൊക്കെ ആയി സഹിച്ച് നാട്ടുകാരെ ഇങ്ങനെ ഒരുമാതിരി നാട്ടുകാരുടെ ഇടയിൽ നാറിയത് പോലെ ഇനി ബിഗ് ബോസിലും കൂടി പോയി നാറണമെന്നാണ് ചേച്ചിയുടെ ഒരു ആഗ്രഹം. കേട്ടോക്കാം.
ബിഗ് ബോസിൽ കയറാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഇല്ലെങ്കിലും ഞാൻ ജീവിക്കൂടെ.
കയറാനായിട്ട് ആഗ്രഹിക്കും? അത് ജീവിക്കും. പക്ഷേ ബിഗ് ബോസിൽ കയറി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് എന്താണ് ഈ സമൂഹത്തിനോട് പറയാനുള്ളത്?
ആ ഈ സമൂഹത്തിനോട് പറയാനുള്ളത് ജാതി, മതം, നിറം, എന്താ നിറവും വിദ്യാഭ്യാസവും ഇതൊന്നുമല്ല നമ്മുടെ ലോകത്ത് വേണ്ടത്. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരവസ്ഥ. അതായത് ഒരു ഒരാളുടെ ഡ്രസ്സിങ്ങിനെ പറ്റി വിലയിരുത്താതിരിക്കുക, ഒരാളെ നിറം കണ്ട് അയാളെ നോക്കാതിരിക്കുക, ക്വാളിഫിക്കേഷൻ കണ്ട് അളക്കാതിരിക്കുക, ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് വേറെന്തോ ഞാൻ പറയാം.
പക്ഷെ ഇത്രയൊക്കെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭൂമി നന്നാവില്ലേ?
പിന്നെ നന്നാവും.
അതുകൊണ്ടാണ് ചെയ്യാത്തത്.
ഞാൻ പരമാവധി കിടന്ന് ഇവിടെ കിടന്നുണ്ട് കസർക്കും. എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരാളെങ്കിലും നന്നാവാൻ പറ്റിയ നന്നാവട്ടെ എന്നുള്ളൊരു ചിന്തയാണ് എനിക്കുള്ളത്.
ഓക്കെ.
എന്നെ എന്നെ കണ്ടിട്ട് ഇപ്പം ഞാൻ ഇടുന്ന പോലെ ഡ്രസ്സൊന്നും എല്ലാ സ്ത്രീകളോടും ഞാൻ ഇടാൻ പറയുന്നില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാൻ നിങ്ങൾ എന്നെ അനുവദിക്കുക, അത് എൻ്റെ ഇഷ്ടമല്ലേ. എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തരിക.
ചേച്ചിക്ക് ജീവിച്ചോ. പക്ഷേ ചേച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് എടുത്ത് പറയാം. ചേച്ചിയെ കണ്ട് ഒരാളെങ്കിലും നന്നാവട്ടെന്നല്ലേ? ഉം ചേച്ചിയെ കണ്ട് ഒരാളെങ്കിലും തൊലയാതിരിക്കട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ, സത്യം സീരിയസ്ലി. അടുത്ത് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ചേച്ചി ഇവിടെ ഘോര ഘോര പ്രസംഗിച്ച് വലിയ വലിയ സെറ്റപ്പ് ആക്കുമെന്നാണ് ചേച്ചിയുടെ ഒരു മൊഴി ബിഗ് ബോസിൽ. ഇവിടെ നിന്ന് നല്ലവന്മാരായിട്ട് പോകുന്നവന്മാരും നല്ലവളായിട്ട് പോകുന്നവരും അവിടെ പോയി എക്സ്പോസ് ആവുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നേ നെഗറ്റീവും കേട്ടും കൊണ്ട് അവിടെ പോയിട്ട് ഇനി എന്ത് കീരവത്തെടുക്കാനെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഹോ, ചേച്ചി സമ്മതിക്കണം കേട്ടാ. ചേച്ചി വേറെ ലെവലാണ്. ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ലെവലാണ്. ന്യായീകരിക്കരുത് ദയവ് ചെയ്ത്. സാഹചര്യമാണ് എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചതെന്നൊന്ന് ഇനിയും കടന്ന് മെഴുകാൻ നിൽക്കില്ല. നിങ്ങളെപ്പോലെ കണ്ടന്റ് ചെയ്യുന്ന ഓരോരുത്തരും ദയവ് ചെയ്ത് യൂട്യൂബൊക്കെ വിട്ട് പോയി വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പോയി ചെക്ക് കയറിയ വലിയ ഉപകാരം. വേറൊന്നും കൊണ്ടല്ല, കൊച്ചു പിള്ളേരടക്കം യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അത് ആദ്യം മനസ്സിലാക്കി പെരുമാറാനുള്ള സാമാന്യ ബോധമെങ്കിലും നിങ്ങളൊക്കെ കാണിക്കണം. പിന്നെ ഇതുപോലെ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉദ്ഘാടനവും വിളിച്ച് ഇരുത്തി കൊടുത്ത് ഭയങ്കരമായിട്ട് ആനയിച്ചെടുത്ത് കയറ്റുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ, പെൺകുട്ടികൾ ഇൻഫ്ലുവൻസ് ആയി നാളെ അവരും ഇതേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ തന്നെ ഒരുപാട് മലയാളികൾ ഇമാതിരി അപരാധ സാധനങ്ങൾ യൂട്യൂബിൽ ചെയ്തിട്ട് തുടങ്ങിയിട്ടുണ്ട്. നാളെ അവർക്കും ഇന്റർവ്യൂ ഉദ്ഘാടനമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ദയവ് ചെയ്ത് അതിനുള്ളൊരു ഹോപ്പ് ഇട്ട് കൊടുത്ത് ഇതിനൊന്നും വളം വെച്ച് കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.